യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, Mahanaim logos Bible quiz വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം ഇരുപത്തിനാലിന്റെ മോക്ക് ടെസ്റ്റിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്ന സ്ത്രീകൾ എന്തുമായിട്ടാണ് കല്ലറയുടെ അടുത്തേക്ക് പോയത്? ഓപ്ഷൻ എ, അവനെ അഭിഷേകം ചെയ്യുന്നതിനുള്ള സുഗന്ധദ്രവ്യങ്ങളുമായി. ബി, തയ്യാറാക്കി വച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി. സി, സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുക്കളുമായി. ഉത്തരം ഓപ്ഷൻ ബി, തയ്യാറാക്കി വച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി. തയ്യാറാക്കി വച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ കല്ലറയുടെ അടുത്തേക്ക് പോയവർ ആരാണ്? ഓപ്ഷൻസ് എ, തയ്യാറാക്കി വച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ കല്ലറയുടെ അടുത്തേക്ക് പോയ സ്ത്രീകൾ. ബി, ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്ന സ്ത്രീകൾ. സി, മഗ്ദലന മറിയവും മറ്റേ മറിയവും. ഉത്തരം ഓപ്ഷൻ എ, തയ്യാറാക്കി വച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ കല്ലറയുടെ അടുത്തേക്ക് പോയ സ്ത്രീകൾ. കല്ലറയിങ്കൽ നിന്ന് തിരിച്ചു വന്ന സ്ത്രീകൾ ഇതെല്ലാം ആരെയാണ് അറിയിച്ചത്? ഓപ്ഷൻസ് എ, ശിഷ്യന്മാരെ. ബി, പതിനൊന്ന് പേരെയും മറ്റെല്ലാവരെയും. സി, പത്രോസിനെയും മറ്റെല്ലാവരെയും. ഉത്തരം ഓപ്ഷൻ എ, പതിനൊന്ന് പേരെയും മറ്റെല്ലാവരെയും. ലൂക്ക ഇരുപത്തിനാല് പത്തിൽ ഏതൊക്കെ സ്ത്രീകളുടെ പേരാണ് പറയുന്നത്? ഓപ്ഷൻസ് എ, മഗ്ദലന മറിയം, യോവാന്ന, യാക്കോബിന്റെ അമ്മയായ മറിയം. ഓപ്ഷൻ ബി, മഗ്ദലന മറിയം, യോവാന്ന, യാക്കോബിന്റെ അമ്മയായ മറിയം, സലോമി. സി, മഗ്ദലന മറിയം, യോവാന്ന, യാക്കോബിന്റെ അമ്മയായ മറിയം, മറ്റേ മറിയം. ഉത്തരം ഓപ്ഷൻ എ, മഗ്ദലന മറിയം, യോവാന്ന, യാക്കോബിന്റെ അമ്മയായ മറിയം. കല്ലറയിങ്കലേക്ക് ഓടിയ പത്രോസ് അവിടെ എത്തിയപ്പോൾ എന്താണ് ചെയ്തത്? ഓപ്ഷൻസ് എ, അകത്തേക്ക് നോക്കി. ബി, കുനിഞ്ഞകത്തേക്ക് നോക്കി. സി, കുനിഞ്ഞ് അകത്തേക്ക് കയറി. ഉത്തരം ഓപ്ഷൻ ബി, കുനിഞ്ഞ് അകത്തേക്ക് നോക്കി. കല്ലറയ്ക്കുള്ളിൽ യേശുവിനെ പൊതിഞ്ഞിരുന്ന തുണികൾ തനിയെ കിടക്കുന്നത് കണ്ട പത്രോസ് എന്തു ചെയ്തു? ഓപ്ഷൻസ് എ, സംഭവിച്ചതിനെപ്പറ്റി വിസ്മയിച്ചുകൊണ്ട് തിരിച്ചുപോയി. ബി, സംഭവിച്ചതിനെപ്പറ്റി വിസ്മയഭരിതനായി തിരിച്ചുപോയി. ഓപ്ഷൻ സി, സംഭവിച്ചതിനെപ്പറ്റി ആശ്ചര്യപ്പെട്ട് സഹോദരന്മാരുടെ അടുത്തേക്ക് തിരിച്ചുപോയി. ഉത്തരം ഓപ്ഷൻ എ, സംഭവിച്ചതിനെപ്പറ്റി വിസ്മയിച്ചുകൊണ്ട് തിരിച്ചുപോയി. ആ ദിവസം തന്നെ അവരിൽ രണ്ടുപേർ ജെറുസലേമിൽ നിന്ന് എവിടേക്ക് പോവുകയായിരുന്നു? ഓപ്ഷൻസ് എ, എമ്മാവൂസ് ഗ്രാമത്തിലേക്ക്. ബി, എമ്മാവൂസ് പട്ടണത്തിലേക്ക്. സി, എമ്മാവൂസിലെ ഒരു ഗ്രാമത്തിലേക്ക്. ഉത്തരം ഓപ്ഷൻ എ, എമ്മാവൂസ് ഗ്രാമത്തിലേക്ക്. അറുപത് സ്താദിയോൺ എത്ര കിലോമീറ്ററാണ്? ഓപ്ഷൻസ് എ, ഏകദേശം പതിനൊന്നര കിലോമീറ്റർ.
ബി ഏകദേശം പത്ത് കിലോമീറ്റർ. സി ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ. ഉത്തരം ഓപ്ഷൻ സി ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ. ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം സംസാരിച്ചു കൊണ്ടിരുന്നത് ആരാണ്? ഓപ്ഷൻസ് എ എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേർ, ബി എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർ, സി എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ. ഉത്തരം ഓപ്ഷൻ എ എമ്മാവൂസിലേക്ക് പോയ രണ്ടു പേർ. എപ്പോഴാണ് യേശു അടുത്തെത്തി രണ്ടുപേരോടുമൊപ്പം യാത്ര ചെയ്തത്? ഓപ്ഷൻസ് എ അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ, ബി അവർ എമ്മാവൂസിലേക്ക് യാത്ര തുടർന്നപ്പോൾ, സി അവർ എമ്മാവൂസിലേക്ക് പോയപ്പോൾ. ഉത്തരം ഓപ്ഷൻ എ അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ. ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ എന്ന് ആരാരോടാണ് ചോദിച്ചത്? ഓപ്ഷൻ എ ക്ലയോപ്പാസ് യേശുവിനോട്, ബി ക്ലയോപ്പാസ് തന്റെ കൂടെയുള്ളവരോട്, സി ശിഷ്യന്മാരിൽ ഒരുവൻ ക്ലയോപ്പാസിനോട്. ഉത്തരം ഓപ്ഷൻ എ ക്ലയോപ്പാസ് യേശുവിനോട്. അവർ ഭയപ്പെട്ട് മുഖം കുനിച്ചു. ആരാണ് ഭയപ്പെട്ട് മുഖം കുനിച്ചത്? ഓപ്ഷൻസ് എ എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേർ, ബി കർത്താവായ യേശുവിന്റെ ശരീരം കല്ലറയിൽ കാണാത്തതിനെക്കുറിച്ച് അമ്പരന്ന് നിന്ന സ്ത്രീകൾ, സി പത്രോസും യേശുവിന്റെ കല്ലറയിങ്കലെത്തിയ സ്ത്രീകളും. ഉത്തരം ഓപ്ഷൻ ബി കർത്താവായ യേശുവിന്റെ ശരീരം കല്ലറയിൽ കാണാത്തതിനെക്കുറിച്ച് അമ്പരന്ന് നിന്ന സ്ത്രീകൾ. യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് എന്താണ് വ്യാഖ്യാനിച്ചു കൊടുത്തത്? ഓപ്ഷൻസ് എ വിശുദ്ധ ലിഖിതങ്ങൾ, ബി മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരുന്നവയെല്ലാം, സി പ്രവാചകന്മാർ വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരുന്നവയെല്ലാം. ഉത്തരം ഓപ്ഷൻ ബി മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരുന്നവയെല്ലാം. എമ്മാവൂസിലേക്ക് പോയവർ നസ്രായനായ യേശുവിനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ് എ ശക്തനായ പ്രവാചകൻ, ബി ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകൻ, ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനും നീതിമാനുമായ പ്രവാചകൻ. ഉത്തരം ഓപ്ഷൻ ബി ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകൻ. യേശുവിനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തത് ആരാണെന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ പറഞ്ഞത്? ഓപ്ഷൻസ് എ തങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും, ബി തങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും ജനപ്രമാണികളും, സി പുരോഹിത പ്രമുഖന്മാരും ജനപ്രമാണികളും നിയമജ്ഞരും. ഉത്തരം ഓപ്ഷൻ എ തങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും. രാവിലെ കല്ലറയിങ്കലേക്ക് പോയ സ്ത്രീകൾ തങ്ങൾക്കാരുടെ ദർശനമുണ്ടായെന്നാണ് പറഞ്ഞത്?
ഓപ്ഷൻസ് എ ദൂതന്റെ, ബി ദൂതന്മാരുടെ, സി കർത്താവിന്റെ ദൂതന്മാരുടെ. ഉത്തരം ഓപ്ഷൻ ബി ദൂതന്മാരുടെ. ലൂക്ക ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഭോഷന്മാരെ എന്ന് യേശു വിളിച്ചത് ആരെയാണ്? ഓപ്ഷൻസ് എ ശിഷ്യന്മാരെ, ബി യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കാതിരുന്ന ശിഷ്യന്മാരെ, സി എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേരെ. ഉത്തരം ഓപ്ഷൻ സി എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേരെ. എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേരെയാണ് യേശു ഭോഷന്മാരെ എന്ന് വിളിച്ചത്. എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേരുടെ ഹൃദയം എങ്ങനെയാണ് മന്ദീഭവിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ് എ പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം, ബി ഭോഷന്മാരുടേതുപോലെ, സി മോശയും പ്രവാചകന്മാരും പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം. ഉത്തരം ഓപ്ഷൻ എ പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം. എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേർ നേരം വൈകുന്നു എന്ന് പറഞ്ഞതിന് ശേഷം യേശുവിനോട് എന്താണ് പറഞ്ഞത്? ഓപ്ഷൻസ് എ ഇന്ന് ഞങ്ങളോടുകൂടി താമസിക്കുക, ബി പകൽ അസ്തമിക്കാറായി, സി ഞങ്ങളോടുകൂടി താമസിക്കുക. ഉത്തരം ഓപ്ഷൻ ബി പകൽ അസ്തമിക്കാറായി. എപ്പോഴാണ് എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടത്? ഓപ്ഷൻസ് എ ഭക്ഷണത്തിനിരുന്നപ്പോൾ, ബി അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തപ്പോൾ, സി അപ്പമെടുത്ത് മുറിച്ച് അവർക്ക് കൊടുത്തപ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തപ്പോൾ. അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടപ്പോൾ എന്താണ് സംഭവിച്ചത്? ഓപ്ഷൻസ് എ അവർ അവനെ തിരിച്ചറിഞ്ഞു, ബി അവൻ അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി, സി അവർ ആശ്ചര്യപ്പെടുകയും സന്തോഷിക്കുകയും ചെയ്തു. ഉത്തരം ഓപ്ഷൻ എ അവർ അവനെ തിരിച്ചറിഞ്ഞു. യേശു എവിടെ വച്ചാണ് എമ്മാവൂസിലേക്ക് പോയ രണ്ടു പേരോട് വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് സംസാരിച്ചത്? ഓപ്ഷൻസ് എ യാത്രക്കിടയിൽ, ബി വഴിയിൽ വെച്ച്, സി പോകുന്ന വഴിയിൽ. ഉത്തരം ഓപ്ഷൻ ബി വഴിയിൽ വെച്ച്. കർത്താവ് സത്യമായി ഉയർത്തെഴുന്നേറ്റ് ആർക്കാണ് പ്രത്യക്ഷപ്പെട്ടത്? ഓപ്ഷൻസ് എ ശിമയോന്, ബി മഗ്ദലന മറിയത്തിന്, ഡി ശിഷ്യന്മാർക്ക്. ഉത്തരം ഓപ്ഷൻ എ ശിമയോന്. യേശു ശിഷ്യഗണങ്ങൾക്ക് മധ്യേ പ്രത്യക്ഷനായി നിങ്ങൾക്ക് സമാധാനം എന്നരുളി ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? ഓപ്ഷൻസ് എ അവർ ഭയന്നു വിറച്ചു, ബി അവർ വിസ്മയപ്പെട്ടു, സി ഭയചകിതരായി. ഉത്തരം ഓപ്ഷൻ എ അവർ ഭയന്നു വിറച്ചു. ലൂക്ക ഇരുപത്തിനാല് മുപ്പത്തെട്ടിൽ എത്ര ചോദ്യങ്ങളാണ് യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്നത്? ഓപ്ഷൻസ് എ രണ്ട് ചോദ്യങ്ങൾ, ബി ഒരു ചോദ്യം, സി മൂന്ന് ചോദ്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ രണ്ട് ചോദ്യങ്ങൾ. എന്തുകൊണ്ടാണ് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ട ശിഷ്യന്മാർ അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തത്?
ഓപ്ഷൻസ് എ ഭൂതത്തെയാണ് കാണുന്നതെന്ന് കരുതിയതിനാൽ, ബി സന്തോഷാധിക്യത്താൽ, ഓപ്ഷൻ സി യേശു തന്നെ തന്നെ വെളിപ്പെടുത്തിയതിനാൽ. ഉത്തരം ഓപ്ഷൻ ബി സന്തോഷാധിക്യത്താൽ. എന്തു പൂർത്തിയാക്കേണ്ടിയിരിക്കുന്നുവെന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുള്ളത്? ഓപ്ഷൻസ് എ മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും തന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം. ബി മോശയുടെ നിയമത്തിലും സങ്കീർത്തനങ്ങളിലും തന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം. സി മോശയും പ്രവാചകന്മാരും തന്നെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നതെല്ലാം. ഉത്തരം ഓപ്ഷൻ എ മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും തന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം. ലൂക്ക ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഉദ്ധരിക്കുക. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സവൻ തുറന്നു. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സവൻ തുറന്നു. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം ആരുടെ മനസ്സാണ് അവൻ തുറന്നത്? ഓപ്ഷൻസ് എ ശിഷ്യന്മാരുടെ, ബി അപ്പസ്തോലന്മാരുടെ, സി പതിനൊന്ന് പേരുടെയും അവരോടുകൂടി ഉണ്ടായിരുന്നവരുടെയും എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേരുടെയും. ഉത്തരം ഓപ്ഷൻ സി പതിനൊന്ന് പേരുടെയും അവരോടുകൂടി ഉണ്ടായിരുന്നവരുടെയും എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേരുടെയും. ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്താറിൽ എന്തെഴുതപ്പെട്ടിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻസ് എ ക്രിസ്തു സഹിക്കുകയും മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും ചെയ്യപ്പെടണം. ബി ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. സി ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെടുകയും ചെയ്യണം. ഉത്തരം ഓപ്ഷൻ ബി ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. പാപമോചനത്തിനുള്ള അനുതാപം ജെറുസലേമിൽ ആരംഭിച്ച് ആരുടെ നാമത്തിലാണ് എല്ലാ ജനതകളോടും പ്രഘോഷിക്കേണ്ടിയിരിക്കുന്നത്? ഓപ്ഷൻസ് എ യേശുവിൻ്റെ, ബി ക്രിസ്തുവിൻ്റെ, സി മനുഷ്യപുത്രൻ്റെ. ഉത്തരം ഓപ്ഷൻ ബി ക്രിസ്തുവിൻ്റെ. എല്ലാ ജനതകളോടും ക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്താണ് പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നത്? ഓപ്ഷൻസ് എ പാപമോചനത്തിനുള്ള ജ്ഞാനസ്നാനം, ബി അനുതാപത്തിൻ്റെ ജ്ഞാനസ്നാനം, സി പാപമോചനത്തിനുള്ള അനുതാപം. ഉത്തരം ഓപ്ഷൻ സി പാപമോചനത്തിനുള്ള അനുതാപം. ജെറുസലേമിൽ കൂടിയിരുന്ന ശിഷ്യഗണത്തോട് യേശു എന്താണ് പറഞ്ഞത്? ഓപ്ഷൻസ് എ നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്. ബി പാപമോചനത്തിനുള്ള അനുതാപം പ്രഘോഷിക്കുവിൻ. സി വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും. ഉത്തരം ഓപ്ഷൻ എ നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ എന്ത് ചെയ്യുവിനെന്നാണ് യേശു ശിഷ്യഗണത്തോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ബി ജെറുസലേം വിട്ടു പോകരുത്. സി ജെറുസലേമിൽ തന്നെ വസിക്കുക.
ഉത്തരം ഓപ്ഷൻ എ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഉത്ഥാനത്തിന് ശേഷം ശിഷ്യഗണത്തിന് പ്രത്യക്ഷപ്പെട്ട യേശു അവരെ എവിടെ വരെയാണ് കൂട്ടിക്കൊണ്ടുപോയത്? ഓപ്ഷൻസ് എ ഒലിവുമല വരെ, ബി ബെഥാനിയ വരെ, സി ഗലീലിയിലെ മല വരെ. ഉത്തരം ഓപ്ഷൻ ബി ബെഥാനിയ വരെ. യേശു എവിടെ വെച്ചാണ് ശിഷ്യഗണത്തെ കൈയുയർത്തി അനുഗ്രഹിച്ചത്? ഓപ്ഷൻസ് എ ബെഥാനിയയിലെ മലയിൽ വച്ച്, ബി ഒലിവ് മലയിൽ വെച്ച്, സി ബെഥാനിയയിൽ വെച്ച്. ഉത്തരം ഓപ്ഷൻ സി ബെഥാനിയയിൽ വച്ച്. ആരാണ് യേശുവിനെ ആരാധിച്ചത്? ഓപ്ഷൻസ് എ യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടതിന് സാക്ഷികളായ ശിഷ്യഗണം, ബി യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് സാക്ഷികളായ ശിഷ്യഗണം, സി ശിഷ്യഗണം. ഉത്തരം ഓപ്ഷൻ എ യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടതിന് സാക്ഷികളായ ശിഷ്യഗണം. ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തി ആറിന് തുല്യമായ വചനഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഹോസിയ ആറാം അധ്യായം രണ്ടാം വാക്യം, ഒന്ന് കോറിന്തോസ് പതിനഞ്ചാം അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ. ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണമെന്ന് എഴുതപ്പെട്ടിരിക്കുന്ന വചനഭാഗങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തിയാറ്, ഹോസിയ ആറ് രണ്ട്, ഒന്ന് കോറിന്തോസ് പതിനഞ്ച് മൂന്നും നാലും വാക്യങ്ങൾ. അത്യന്തം ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങിയവരാരാണ്? ഓപ്ഷൻസ് എ അപ്പസ്തോലന്മാർ, ബി ശിഷ്യഗണം മുഴുവൻ, സി യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടതിന് സാക്ഷികളായ ശിഷ്യഗണം. ഉത്തരം ഓപ്ഷൻ സി യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടതിന് സാക്ഷികളായ ശിഷ്യഗണം. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന സുവിശേഷ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ, മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ചില കയ്യെഴുത്തുപ്രതികളിൽ ഇല്ലാത്ത ഏതു ഭാഗമാണ് ലൂക്ക ഇരുപത്തിനാല് മുപ്പത്തി ആറിലുള്ളത്? ഉത്തരം അവരോട് അരുളി ചെയ്തു, നിങ്ങൾക്ക് സമാധാനം. ചില കയ്യെഴുത്തുപ്രതികളിൽ ജെറുസലേമിൽ നിന്ന് എമ്മാവൂസ് ഗ്രാമം എത്ര സ്ഥാദിയോൺ അകലെയാണെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം നൂറ്ററുപത് സ്ഥാദിയോൺ. യേശുവിന്റെ സ്വർഗാരോഹണം രേഖപ്പെടുത്തിയിരിക്കുന്ന വചനഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം മർക്കോസ് പതിനാറാം അധ്യായം പത്തൊമ്പതും ഇരുപതും വാക്യങ്ങൾ, അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. യേശു ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും നന്ദി.